കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നിടിയേങ്ങ മേഖലയിൽ യുഡിഎഫ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം നിർവഹിച്ചു. എൻ എൻ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറിയും sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന മുഖ്യപ്രഭാഷണം നടത്തി. KPCC secretary Jameela Alippatta, T N A Khader, advocate E V Ramakrishnan, Jio Jacob, N J Stephen, Varghese Vayalamannil, P A Mathew, M Prakashan, P V Jayan, Josephina Varghese, K V Kunhiraman master, Muthalib Noorani, Susamma Olikkara, Appu Kannavil, Asainar K P തുടങ്ങിയവർ സംസാരിച്ചു. സാജിദ് സി സ്വാഗതവും ഐസക് നന്ദിയും പറഞ്ഞു.
ഗ്യാരണ്ടി അല്ല എന്നുള്ളതാണ് ഗ്യാരണ്ടി. കാരണം ഇതിനു മുമ്പ് ഗ്യാരണ്ടി തന്നു, 15 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ വരും. ആ ഗ്യാരണ്ടി എന്ത്? അതിനു ശേഷം പറഞ്ഞു 50 രൂപയ്ക്ക് പെട്രോൾ 1 ലിറ്റർ. ആ ഗ്യാരണ്ടി എന്ത്? അങ്ങനെ ഗ്യാരണ്ടികൾ ഒന്നും പാലിക്കാത്ത ഗ്യാരണ്ടി നമുക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? വണ്ടി ചെക്കാന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ചെക്ക് തന്നു, പക്ഷെ ബൗൺസ് ആവും, യാതൊരു സംശയവും വേണ്ട. 15 ലക്ഷത്തിന് നമ്മൾ ചെക്ക് കൊണ്ട് കൊടുത്താൽ, നമ്മുടെ അക്കൗണ്ടിൽ കൊണ്ട് ഗവൺമെന്റ് തന്ന 15 ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞ് 15 ലക്ഷം രൂപ എഴുതി കൊടുത്താൽ എന്താ സ്ഥിതി? കിട്ടുമല്ലോ, 5 പൈസ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെക്ക് തന്ന ആളാ പറയുന്നേ കുറെ ഗ്യാരണ്ടികൾ. എന്താണ് ഗ്യാരണ്ടി എന്നുള്ളത് ആർക്കും അറിയില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയത്തില്ല, നമ്മുടെ നോട്ട് നിരോധിച്ച ദിവസം അദ്ദേഹം, നമ്മുടെ പ്രധാനമന്ത്രി വന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി. 50 ദിവസം തരൂ, 50 ദിവസം തന്നാൽ ഞാൻ ഈ രൂപ മൊത്തം തിരിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ എന്നെ എന്ത് വേണേ ചെയ്തോ, എന്നെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. 50 ദിവസം കഴിഞ്ഞു. ഇപ്പൊ എത്ര ദിവസമായി? 16 കഴിഞ്ഞിട്ട് 8 വർഷമായി. എന്തെങ്കിലും സംഭവിച്ചു? അപ്പോൾ ഇതൊക്കെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി, അതിന് മുഖ്യ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് ആളുകളെ പറ്റിക്കാൻ വേണ്ടി ജുംല ആണ്. ഇപ്പൊ ഗ്യാരണ്ടി അല്ല, മോദിയുടെ ജുംലയുണ്ട്, ഗ്യാരണ്ടി ഇല്ല. ഇതാണ് യാഥാർത്ഥ്യം. മോദി നമ്മളെ പറ്റിക്കാൻ റെഡിയാ, പക്ഷേ അതിന് പറ്റിക്കും എന്നുള്ളതാ ഗ്യാരണ്ടി, വേറൊരു ഗ്യാരണ്ടി ഇല്ല. പിന്നെന്താ ഗ്യാരണ്ടി ഉള്ളത്? ഇന്ത്യയിൽ ജനാധിപത്യം കാണത്തില്ല എന്നുള്ളത് ഗ്യാരണ്ടി, ഇന്ത്യയിൽ മതേതരത്വം കാണത്തില്ല എന്നുള്ള ഗ്യാരണ്ടി, ഇന്ത്യയിൽ വികസനം കാണത്തില്ല എന്നുള്ള ഗ്യാരണ്ടി, ഇവിടുത്തെ പാവപ്പെട്ടവന്റെ വയറ്റത്തടിക്കും എന്നുള്ളത് ഗ്യാരണ്ടി, ഇവിടുത്തെ ക്യാപിറ്റലിസ്റ്റുകൾ മുതലാളിമാർക്ക് കൂടുതൽ പിന്തുണയുണ്ടാകും എന്നുള്ളത് ഗ്യാരണ്ടി. അല്ലാതെ വേറൊരു ഗ്യാരണ്ടിയും മോദിക്ക് തരാനില്ല, ബിജെപിക്ക് തരാനില്ല. എന്തെങ്കിലും ഗ്യാരണ്ടി തരാനുണ്ടെങ്കിൽ ഇതാണ് ഗ്യാരണ്ടി.